കാലിക്കറ്റ് V Cയെ ഉപരോധിച്ച S F I D S U തെരഞ്ഞെടുപ്പ് തീയതി ഉടൻ പ്രഖ്യാപിക്കണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ ഉപരോധിച്ചത്. സ്വാലിഹ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. സ്വാലിഹ, നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്, പ്രത്യേകിച്ചും ഡി എസ് യു ഇലക്ഷൻ, അതുപോലെ തന്നെ നമുക്കറിയാം പോലീസ് പ്രതി ചേർത്ത M S U K S U വിദ്യാർത്ഥികളെയൊക്കെ suspend ചെയ്യണം തെരഞ്ഞെടുപ്പ് ദിനങ്ങളിൽ എന്ന് ആവശ്യപ്പെടുന്നുണ്ട്. എങ്ങനെയാണ് വിവരങ്ങൾ?
കഴിഞ്ഞ ദിവസം വോട്ടെണ്ണൽ ദിനത്തിലാണ് വലിയ അക്രമം M S F K S U പ്രവർത്തകർ നടത്തിയിരുന്നത്. ഈ അക്രമ സംഭവങ്ങളിൽ പോലീസുകാരൻ ഉൾപ്പെടെ പരിക്കേറ്റിരുന്നു. ഈ വോട്ടെണ്ണുമ്പോൾ എസ് എഫ് ഐക്ക് ജയം ഉറപ്പായ സമയത്താണ് ബാലറ്റുകൾ വാരിയെറിഞ്ഞ ഇത്തരത്തിലൊരു അക്രമം അഴിച്ചുവിടുന്ന സാഹചര്യം ഉണ്ടായത്. പിന്നീട് ഈ തെരഞ്ഞെടുപ്പ് തന്നെ വൈസ് ചാൻസലർ റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷെ പിന്നീട് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് ഡി എസ് യു തെരഞ്ഞെടുപ്പ് ഉടൻ തന്നെ നടത്തണമെന്നാവശ്യപ്പെട്ടാണ് എസ് എഫ് ഐ പ്രവർത്തകർ ഉപരോധിച്ചത്. അതോടൊപ്പം തന്നെ ഈ അക്രമ സംഭവങ്ങളിൽ പോലീസ് പ്രതി ചേർത്ത എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തകർ പ്രവർത്തകരെ സസ്പെൻഡ് ചെയ്യണം എന്ന ആവശ്യവും കൂടി മുന്നോട്ട് വെച്ചാണ് എസ് എഫ് ഐ പ്രവർത്തകർ ഇന്ന് ഉച്ചയ്ക്ക് ഏതാണ്ട് ഒരു മണിക്കൂറോളം കാലിക്കറ്റ് വൈസ് ചാൻസലറെ ഉപരോധിച്ചത്. പിന്നീട് ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിൽ ഉടൻ തീരുമാനമുണ്ടാകുമെന്നെല്ലാം അറിയിച്ചതിനെ തുടർന്നാണ് ഉപരോധം അവസാനിപ്പിച്ചത്. പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് എസ് എഫ് ഐ പ്രവർത്തകരുടെ തീരുമാനം. ഭദ്ര.